നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. PSG യുടെ ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ക്ലബ്ബ് വിടുകയാണ്. ഫ്രീ ഏജന്റായിക്കൊണ്ടാണ് അദ്ദേഹം ക്ലബ്ബ് വിടുന്നത്. സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡാണ് അദ്ദേഹത്തെ സ്വന്തമാക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് കാലമായി Real Madrid സ്വപ്നം കാണുന്ന ഒരു താരമാണ് Kylian Mbappe. താരം വരുന്നതോടുകൂടി Real Madrid താരസമ്പന്നമാകും. നിരവധി യുവ പ്രതിഭകൾ ഇതിനോടകം തന്നെ റയൽ മാഡ്രിഡിലുണ്ട്. എന്നാൽ സെൽറ്റ വിഗോയുടെ സ്പാനിഷ് താരമായ ഇയാഗോ ആസ്പാസ് ഇക്കാര്യത്തിൽ റയലിന് ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് Mbappe വന്നു എന്ന് കരുതി എല്ലാ കിരീടങ്ങളും നേടാൻ റയൽ മാഡ്രിഡിന് കഴിയില്ല എന്നാണ് ആസ്പാസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. PSG-യിൽ മെസ്സിയും നെയ്മറും ഉണ്ടായിട്ടും അവർക്ക് ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടാൻ കഴിഞ്ഞില്ലെന്ന് ഉദാഹരണമായി കൊണ്ട് അസ്പാസ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Mbappe യെ പോലെയുള്ള ഒരു താരത്തിന്റെ വരവ് Laliga യ്ക്ക് ഗുണകരമാവുകയാണ് ചെയ്യുക. കാരണം കൂടുതൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. Mbappe വന്നു കഴിഞ്ഞാൽ Real Madrid എല്ലാം തൂത്തുവാരും എന്ന് നമുക്ക് പറയാൻ എളുപ്പമാണ്. പക്ഷെ അങ്ങനെ സംഭവിക്കണമെന്നില്ല. കളിക്കളത്തിൽ കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. മെസ്സിയും നെയ്മറും ഒക്കെ ഉള്ള ഒരു വമ്പൻ ടീമായിരുന്നു PSG. എന്നിട്ട് അവർക്ക് ചാമ്പ്യൻസ് ലീഗ് കിരീടം പോലും നേടാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ഇതാണ് അസ്പാസ് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് Laliga യിൽ നടക്കുന്ന മത്സരത്തിൽ റയൽ മാഡ്രിഡും സെൽറ്റ വിഗോയും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 11 മണിക്കാണ് ഈ മത്സരം നടക്കുക. ഒന്നാം സ്ഥാനക്കാരായ റയൽ മാഡ്രിഡിന്റെ ലക്ഷ്യം ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് ലീഡ് ഉയർത്തുക എന്നുള്ളത് തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.